നമസ്കാരം. അമേരിക്കക്കാർക്ക് എന്താ ഇന്ത്യക്കാരോട് ഇത്ര വൈരാഗ്യം? അമേരിക്കൻ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ സ്വന്തം വിയർപ്പും പ്രതിഭയും ഹോമിച്ചവരാണ് ഇന്ത്യൻ വംശജർ. സിലിക്കൺ വാലിയിലെ കോർപ്പറേറ്റ് ഉച്ചസ്ഥായികളിലും രാജ്യത്തിന്റെ ആരോഗ്യ രംഗത്തും സാങ്കേതിക മുന്നേറ്റങ്ങളിലും അവർ അനിഷേധ്യമായ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. തലമുറകളായി ഈ മണ്ണിന്റെ വളർച്ചയ്ക്ക് ഒപ്പം നിന്നവരാണവർ. എന്നിട്ടും ഇന്ന് അമേരിക്കൻ സമൂഹത്തിൽ അവർ നേരിടുന്നത് അംഗീകാരമല്ല, മറിച്ച് ഭയമാണ്. മോഡൽ മൈനോറിറ്റി എന്ന വിശേഷണത്തിന്റെ മറവിൽ ഈ രാജ്യം അവരോട് കാണിക്കുന്ന നീതികേട് ചെറുതല്ല. ഒരു കാലത്ത് അഭയം നൽകിയ ഈ മണ്ണിൽ ഇന്നവർ വേട്ടയാടപ്പെടുന്നതിന്റെയും ഒറ്റപ്പെടുന്നതിന്റെയും ചരിത്രപരമായ സത്യങ്ങളിലേക്കാണ് നാം ഇറങ്ങിച്ചെല്ലുന്നത്. ആധുനിക വിദ്വേഷത്തിന് പഴയ കാലത്തെ വംശീയതയുടെ ചോരയുടെ മണമുണ്ട്. അമേരിക്കൻ സമൂഹത്തിൽ ഇന്ത്യൻ വംശജർക്കെതിരായ വിദ്വേഷം വർദ്ധിച്ചു വരുന്ന ഒരു പുതിയ കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോകുന്നത്. ഒരു കാലത്ത് ശാന്തരായ നേട്ടക്കാർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ഇന്ത്യൻ അമേരിക്കൻ സമൂഹം ഇന്ന് രാഷ്ട്രീയ, സാങ്കേതിക, സാംസ്കാരിക മണ്ഡലങ്ങളിലെല്ലാം തങ്ങളുടെ സാന്നിധ്യം ഉറപ്പാക്കുമ്പോൾ അതോടൊപ്പം തന്നെ വെല്ലുവിളികളും വർദ്ധിക്കുകയാണ്. ഈ വിദ്വേഷം കേവലം ഓൺലൈൻ സംസാരങ്ങളിൽ ഒതുങ്ങാതെ ഇന്ന് നേരിട്ടുള്ള ആക്രമണങ്ങളിലേക്കും സാമൂഹിക ഭിന്നിപ്പുകളിലേക്കും വഴി മാറിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയ ആശങ്ക. ഇന്ത്യൻ വംശജരുടെ വിജയത്തെയും വളർച്ചയെയും ഭീഷണിയായി കാണുന്ന ഒരു വിഭാഗം ആളുകളാണ് ഈ വിദ്വേഷത്തിന്റെ പ്രധാന പ്രചാരകർ. ഉയർന്ന ശമ്പളമുള്ള സാങ്കേതിക ജോലികളും രാഷ്ട്രീയത്തിലും ഇന്ത്യൻ അമേരിക്കൻസിന്റെ വർദ്ധിച്ചു വരുന്ന പ്രാതിനിധ്യം തദ്ദേശീയരായ അമേരിക്കക്കാർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നു എന്ന തരത്തിലുള്ള തെറ്റായ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടിട്ടുണ്ട്. എച്ച് വൺ ബി വിസകളിലൂടെ ഇന്ത്യക്കാർ അമേരിക്കൻ ജോലി തട്ടിയെടുക്കുന്നു എന്ന വാദം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. ഈ വാദങ്ങൾ വലതുപക്ഷ തീവ്രവാദ ഗ്രൂപ്പുകൾ മുതൽ കുടിയേറ്റ വിരുദ്ധ പക്ഷത്തുള്ളവർ വരെ വ്യാപകമായി ഉപയോഗിക്കുകയാണ്. ഈ വിദ്വേഷത്തിന്റെ പ്രധാന വേദികളിലൊന്ന് സാമൂഹിക മാധ്യമങ്ങൾ തന്നെയാണ്. എക്സ്, റെഡിറ്റ്, ഫേസ്ബുക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഇന്ത്യൻ പാരമ്പര്യത്തെ പരിഹസിച്ചുകൊണ്ടും ഉച്ചാരണത്തെ കളിയാക്കിയും ജോലി നഷ്ടപ്പെടുമെന്ന ഭയം മുതലെടുത്തും കൊണ്ടുള്ള പോസ്റ്റുകൾക്ക് വൻ പ്രചാരമാണ് ലഭിക്കുന്നത്. ഒരു വ്യക്തിയുടെ വിജയത്തെ പോലും വംശീയ അധിക്ഷേപങ്ങളിലേക്കും ചോദ്യം ചെയ്യലുകളിലേക്കും വലിച്ചിഴക്കപ്പെടുന്നു. കൗശലക്കാരും വൃത്തിഹീനരുമായ ആളുകളെയാണ് ഇന്ത്യക്കാരെ ചിത്രീകരിക്കുന്നത്. പഴയ കൊളോണിയൽ കാലത്തെ വംശീയ അധിക്ഷേപങ്ങൾ പുതിയ മീമുകളിലൂടെയും ട്രോളുകളിലൂടെയും വൈറലാകുന്നത് വിദ്വേഷത്തിന്റെ വ്യാപ്തിയാണ് വർദ്ധിപ്പിക്കുന്നത്. ഓൺലൈനിൽ ഉടലെടുക്കുന്ന ഈ വിദ്വേഷമാണ് ഓഫ്ലൈൻ ലോകത്തും പ്രകടമാകുന്നത്. അമ്പലങ്ങളുടെ പാർക്കിംഗ് സ്ഥലങ്ങളിലും പൊതുസ്ഥലങ്ങളിലും വെച്ച് ഇന്ത്യൻ വംശജർക്ക് നേരെ ഉണ്ടാകുന്ന ശാരീരികവും വാക്കാലുള്ളതുമായ ആക്രമണങ്ങൾ ഇതിന്റെ ഏറ്റവും പുതിയ ഉദാഹരണങ്ങളാണ്. പൊതുരംഗത്ത് കൂടുതൽ ശ്രദ്ധ നേടുന്ന ഇന്ത്യൻ വംശജരായ രാഷ്ട്രീയ നേതാക്കളെയും വ്യവസായ പ്രമുഖരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നത് സാധാരണ ആയിരിക്കുന്നു.
വിദ്വേഷം മുഖ്യധാരയിലേക്ക് വരുന്നതിന് പിന്നിൽ രണ്ട് പ്രധാന രാഷ്ട്രീയ ധാരകളുടെ പങ്കും നമുക്ക് വ്യക്തമായിട്ട് കാണാവുന്നതാണ്. ഒരു വശത്ത് തങ്ങളുടെ വിജയങ്ങൾ സ്ഥാപക സമൂഹത്തിന്റെ നിലവിലെ ശ്രേണികളെ അസ്വസ്ഥമാക്കുന്നു എന്ന കാരണത്താൽ വലതുപക്ഷ ഗ്രൂപ്പുകൾ ഇന്ത്യൻ അമേരിക്കൻസിനെ എതിർക്കുന്നു. മറുവശത്താകട്ടെ പുരോഗമനപരമായ രാഷ്ട്രീയ ധാരകൾക്കിടയിൽ സാമ്പത്തികമായി മുന്നേറിയവരും സാമൂഹികമായി യാഥാസ്ഥികരുമായിട്ടുള്ള ഒരു വിഭാഗമായി ഇന്ത്യൻ സമൂഹം വിലയിരുത്തപ്പെടുന്നു. ഇതിലൂടെ ഇര പീഡകൻ എന്ന ദ്വന്ദ്വത്തിൽ തങ്ങൾക്ക് സൗകര്യപ്രദമായ ഒരിടത്താണ് ഇന്ത്യക്കാർ നിൽക്കുന്നത് എന്നൊരു തോന്നലാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യൻ അമേരിക്കൻ സമൂഹം മോഡൽ മൈനോറിറ്റി എന്ന സുരക്ഷിത വലയത്തിൽ ഒതുങ്ങി നിന്നിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അവരുടെ വളരുന്ന ദൃശ്യപരത അവരെ കൂടുതൽ ദുർബലരാക്കിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സാങ്കേതിക മേഖലയിലും രാഷ്ട്രീയത്തിലും കൈവരിച്ച വിജയം ആഘോഷിക്കപ്പെടുന്നതിന് പകരം ചോദ്യം ചെയ്യപ്പെടുകയാണ് ഇവിടെ. ഈ പ്രതിസന്ധിയെ മറികടക്കാൻ ഇന്ത്യൻ വംശജർ രാഷ്ട്രീയമായി കൂടുതൽ സംഘടിക്കുകയും തങ്ങൾക്കെതിരായ തെറ്റായ വിവരങ്ങളെ വസ്തുതകൾ കൊണ്ട് നേരിടുകയും അമേരിക്കൻ സമൂഹത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുമായി തുറന്ന സംവാദത്തിന് തയ്യാറാകുകയും ചെയ്യേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. ആധുനിക അമേരിക്കയിൽ ഇന്ത്യൻ വംശജർ നേരിടുന്ന വിദ്വേഷത്തിന് ഒറ്റപ്പെട്ടതോ ആകസ്മികമോ ആയ കാരണങ്ങളില്ല. മറിച്ച് ഇത് നൂറ്റാണ്ടുകൾ നീണ്ട വംശീയ മുൻവിധികളുടെയും അതുപോലെ തന്നെ സാമ്പത്തിക അരക്ഷിതാവസ്ഥയുടെയും ചരിത്രപരമായ തുടർച്ചയാണ്. ഇന്ന് സാമൂഹിക മാധ്യമങ്ങളിലൂടെയും തെരുവുകളിലൂടെയും പടരുന്ന വിദ്വേഷ ജാലയ്ക്ക് പിന്നിൽ അമേരിക്കൻ സമൂഹത്തിന്റെ ഘടനയിൽ ആഴത്തിൽ വേരൂന്നിയ ചരിത്രപരമായ പല ഘടകങ്ങളും നമുക്ക് കാണാവുന്നതാണ്. ഇന്ത്യക്കാർ ശാന്തരായ നേട്ടക്കാർ എന്ന വിശേഷണത്തിലേക്ക് എത്തുന്നതിനും എത്രയോ മുൻപ് തന്നെ അപരിചിതർ എന്ന ലേബലിൽ അവർ ഇവിടെ ഒറ്റപ്പെടുത്തപ്പെട്ടിരുന്നു. ഇന്ത്യൻ കുടിയേറ്റത്തിന്റെ ആദ്യ തരംഗങ്ങൾ അമേരിക്കൻ മണ്ണിലെത്തുമ്പോൾ തന്നെ വെള്ളക്കാർക്ക് മാത്രം അവകാശപ്പെട്ടതെന്ന് കരുതിയിരുന്ന തൊഴിലവസരങ്ങളിലേക്കുള്ള കടന്നുകയറ്റമായിട്ട് ഇത് വ്യാഖ്യാനിക്കപ്പെട്ടു. ഇരുപതാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ പഞ്ചാബി കർഷകരും തൊഴിലാളികളും കാനഡ വഴിയും നേരിട്ടും അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ എത്തി തുടങ്ങിയപ്പോൾ തന്നെ വംശീയ അക്രമങ്ങൾ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി പത്തുകളോടെ ഇന്ത്യൻ കുടിയേറ്റക്കാരെ ലക്ഷ്യമിട്ടിട്ടുള്ള അക്രമാസക്തമായ പ്രകടനങ്ങളും ആക്രമണങ്ങളും പതിവായി തുടങ്ങി. അമേരിക്കൻ പൗരത്വ നിയമങ്ങൾ ഇന്ത്യൻ വംശജർക്ക് അനുകൂലമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ സുപ്രീം കോടതിയുടെ ചരിത്രപരമായ ഒരു വിധി ഭഗത് സിംഗ് ദിദ് എന്ന ഒന്നാം ലോക മഹായുദ്ധത്തിലെ സൈനികൻ ഉൾപ്പെടെയുള്ള മുൻപ് പൗരത്വം ലഭിച്ച ഇന്ത്യക്കാർക്ക് അത് നിഷേധിക്കുന്നതിലേക്ക് വരെ നയിച്ചിട്ടുണ്ട്. യൂറോപ്യൻ വംശജരല്ലാത്ത ആർക്കും ഭൂമി സ്വന്തമാക്കാനോ പൗരത്വം നേടാനോ കഴിയില്ലെന്ന നിയമപരമായ വിലക്ക് ഇന്ത്യൻ സമൂഹത്തിന്റെ വളർച്ചയെ വലിയ തോതിൽ തടസ്സപ്പെടുത്തുകയും ചെയ്തു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം കുടിയേറ്റ നിയമങ്ങളിൽ ചെറിയ ഇളവുകൾ വന്നതോടെ ഇന്ത്യൻ സമൂഹത്തിന് വീണ്ടും പ്രതീക്ഷയായി. എങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിലെ ഇമിഗ്രേഷൻ ആക്ട് വന്ന ശേഷമാണ് ഉന്നത വിദ്യാഭ്യാസം നേടിയ ഇന്ത്യക്കാർക്ക് അമേരിക്കയിലേക്ക് വരാനുള്ള വഴി തുറക്കുന്നത്. ഇതോടെയാണ് മോഡൽ മൈനോറിറ്റി എന്ന വിശേഷണത്തിലേക്ക് അവർ എത്തിപ്പെടുന്നത്. എന്നാൽ ഈ വിശേഷണം നൽകിയ സുരക്ഷിതത്വം പൂർണ്ണമായിരുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ന്യൂജേഴ്സിയിൽ ഡോട്ട് ബസ്റ്റേഴ്സ് എന്നറിയപ്പെട്ട വംശീയ വിദ്വേഷ സംഘം ഇന്ത്യൻ അമേരിക്കൻ സ്ത്രീകളെയും പുരുഷന്മാരെയും ലക്ഷ്യമിട്ട് നടത്തിയ ക്രൂരമായ ആക്രമണങ്ങൾ ഈ സുരക്ഷിതത്വ ബോധത്തിന് വലിയ രീതിയിൽ മങ്ങലേൽപ്പിക്കുകയുമുണ്ടായി. നെറ്റിയിലെ പൊട്ട് മായ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് നടന്ന ഈ ആക്രമണങ്ങൾ അമേരിക്കൻ മണ്ണിൽ ഇന്ത്യക്കാർക്ക് തങ്ങളുടെ സാംസ്കാരിക വ്യക്തിത്വം പ്രകടിപ്പിക്കാൻ പോലും അവകാശമില്ലെന്ന് വിളിച്ചോതുന്ന സംഭവമായിട്ടാണ് വിലയിരുത്തപ്പെട്ടത്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഇന്ത്യ വിരുദ്ധ വിദ്വേഷം പുതിയ രൂപം കൈക്കൊണ്ടിരുന്നു. സാമ്പത്തിക വിജയത്തെയും അതുപോലെ തന്നെ സാങ്കേതിക മേധാവിത്വത്തെയും കുറിച്ചുള്ള ഈ കാലഘട്ടത്തിലെ വാദങ്ങൾ പഴയ ജോലി മോഷ്ടാക്കൾ എന്ന ആരോപണത്തിന്റെ നവീകരിച്ച പതിപ്പായിട്ടാണ് നമുക്ക് നോക്കിക്കാണാനാകുന്നത്. തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ മഹത്തായ പുനഃസ്ഥാപനം എന്ന സിദ്ധാന്തം ഉപയോഗിച്ച് യൂറോപ്യൻ ഇതര വംശജർ തദ്ദേശീയരെ പുറന്തള്ളുന്നു എന്ന് പ്രചരിപ്പിക്കുമ്പോൾ ഇന്ത്യൻ വംശജർ അവരുടെ കുടിയേറ്റം, സാമ്പത്തിക വിജയം, വർദ്ധിച്ചു വരുന്ന രാഷ്ട്രീയ പ്രാതിനിധ്യം എന്നിവ കാരണം ഈ വിദ്വേഷത്തിന്റെ പ്രധാന ലക്ഷ്യങ്ങളിൽ ഒന്നായി മാറുന്നു. കൂടാതെ ലോകമെമ്പാടുമുള്ള വംശീയ കുടിയേറ്റ വിരുദ്ധ വികാരങ്ങളെ ആളിക്കത്തിക്കാൻ സാമൂഹിക മാധ്യമങ്ങൾ ഒരു ഉപകരണമായി മാറുകയും പഴയ വംശീയ അധിക്ഷേപങ്ങളെ പുതിയ മീമുകളാക്കി വിതരണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ അമേരിക്കയിലെ ഇന്ത്യ വിരുദ്ധ വിദ്വേഷം എന്നത് സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ നിന്നും വെള്ളക്കാരുടെ മേധാവിത്വത്തിൽ നിന്നും ഉടലെടുത്ത ഒരു രോഗമാണ് എന്നതാണ് പറയാനുള്ളത്. നിയമപരവും സാമൂഹികവുമായ തടസ്സങ്ങൾ നേരിട്ടും സ്വന്തം നേട്ടങ്ങളാൽ ശ്രദ്ധേയരായ ഒരു സമൂഹത്തിന് കാലാകാലങ്ങളായി ലഭിക്കുന്ന മുന്നറിയിപ്പാണ് ഈ വിദ്വേഷത്തിന്റെ ഓരോ ആക്രമണങ്ങളും. ചരിത്രപരമായ ഈ വേരുകൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഇന്നത്തെ ഓൺലൈൻ ഓഫ്ലൈൻ വെല്ലുവിളികളെ ഫലപ്രദമായിട്ട് ചെറുക്കാൻ ഇന്ത്യൻ അമേരിക്കൻ സമൂഹത്തിന് സാധിക്കുകയുള്ളൂ എന്നുകൂടി പറയട്ടെ. അപ്പോൾ ഈ വിഷയത്തിലെ നിങ്ങളുടെ നിലപാടറിയാൻ താല്പര്യമുണ്ട് എന്ത് തന്നെയായാലും കമന്റ് ചെയ്യണേ. മറ്റൊരു വാർത്തയുമായി വീണ്ടും എത്താം. നന്ദി.